കണ്ടില്ല.
പഞ്ചാബി ഹൗസിന്റെ അകത്ത് യെസ്, പഞ്ചാബി ഹൗസിനകത്ത് എന്താ പറയുക, ഗുസ്തി പിടിക്കാൻ വേണ്ടിയിട്ടേ ആ ഘടാഘടിയനായ പഞ്ചാബിയെ നേരിടാൻ വേണ്ടിയിട്ട് ഹരിശ്രീ അശോകനെ കളത്തിലേക്ക് വലിച്ചിരുന്ന കൊച്ചിൻ ഹനീഫയുടെ ചിത്രം വെച്ചുകൊണ്ട് ഇത് ഉഗ്രപ്രതാപിയായ പിണറായി വിജയനെ ശരിയാക്കാൻ വേണ്ടിയിട്ട് സണ്ണി ജോസഫിനെ താഴേക്ക് എടുത്തിരുന്ന ഒരു സാധനം വെച്ചുകൊണ്ട് ഒരു കാർട്ടൂൺ വരച്ചിട്ടുണ്ട്. അത് കേരളത്തിലെ കോൺഗ്രസിൽ ഏറ്റവും ശക്തനായ, ഏറ്റവും കരുത്തനായ, കഴിഞ്ഞ ആഴ്ച വരെയും എല്ലാ ദിവസവും ജിമ്മിൽ കളിക്കുന്നുണ്ട് എന്ന് നമ്മളോട് നിങ്ങളടക്കമുള്ള മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഗംഭീരനാണെന്ന് പറഞ്ഞ ശക്തരിൽ ശക്തനായ ഒരാളെ കൊണ്ടുവന്നിട്ട് പിണറായി വിജയനെ മലർത്തി അടിക്കുക എന്നുള്ളതായിരുന്നു 4 വർഷം മുമ്പ് കനകോലുവിന്റെയും കോൺഗ്രസിന്റെയും സ്ട്രാറ്റജി. ഇപ്പൊ അവർ സ്ട്രാറ്റജി മാറ്റിയിരിക്കുകയാണ്. ശരത്തും CPM-മാരും അതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. പുതിയ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വീക്കായ ഒരാളെ കൊണ്ടുവന്നിട്ട്, അത്രയൊന്നും ശക്തനല്ലാത്ത ഒരാളെ കൊണ്ടുവന്നിട്ട്, അതും യുദ്ധതന്ത്രം തന്നെയാണ്, പിണറായി വിജയനെയും ഇടതുപക്ഷ മുന്നണിയെയും താഴെ ഇറക്കുക എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് അനിൽകുമാറിനെ പോലെയുള്ള ആളുകൾ വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അടുത്ത ഏപ്രിൽ എലക്ഷൻ കഴിയുന്ന സമയത്ത് പിണറായി വിജയനെ രാജിവെപ്പിച്ചിട്ടേ K Sudhakaran KPCC president സ്ഥാനത്ത് നിന്ന് ഇറങ്ങുള്ളൂ. അദ്ദേഹം തന്നെയാണ് ഇപ്പോഴും KPCC president. അദ്ദേഹം തന്നെയാണെന്നാണ് അദ്ദേഹത്തിന്റെ ധാരണ. ഈ സ്ഥാനാരോഹണ ചടങ്ങിൽ കെ മുരളീധരൻ പറഞ്ഞ രസകരമായ ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് സണ്ണി ജോസഫിനെ DCC president ആക്കിയത് ഞാനാണ്. പക്ഷെ ഞാൻ എങ്ങനെയാണ് ആക്കിയെന്ന് അയാൾ പറയുന്നുണ്ട്. ഞാൻ കണ്ണൂരിൽ DCC പ്രസിഡന്റായിട്ട് ആരെയും ഒന്നും വെച്ചാൽ കാര്യങ്ങൾ നടക്കില്ലല്ലോ, അവിടെ രാജ്യം ഭരിക്കുന്നത് കെ സുധാകരനായതുകൊണ്ട് ഞാൻ കെ സുധാകരനോട് ചോദിച്ചു ആരാവണം കണ്ണൂരിലെ DCC president എന്ന്. നോക്കൂ, KPCC president ആയിരുന്നു മുരളീധരൻ. കെ സുധാകരൻ DCC പ്രസിഡന്റോ KPCC പ്രസിഡന്റോ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമോ ഒന്നുമല്ല, കണ്ണൂരിലെ നേതാവാണ്. അപ്പൊ കെ സുധാകരൻ പറഞ്ഞു, എന്താ സംശയം, സണ്ണി ആയിക്കോളൂ എന്ന്. അങ്ങനെയാണ് സണ്ണിയെ ആക്കിയത് എന്നാണ് ആ ചടങ്ങിൽ വെച്ചിട്ട്, സണ്ണി ജോസഫിനെ KPCC president ആക്കിയ ചടങ്ങിൽ വെച്ചിട്ട് കെ മുരളീധരൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സണ്ണി ജോസഫിനെ KPCC president ആക്കിയതും കെ സുധാകരൻ തന്നെ പറഞ്ഞിട്ടാവണം, കെ സുധാകരൻ തന്നെ KPCC president ആണ് എന്നുള്ള ബോധ്യത്തിൽ, ധാരണയിലാണ് അദ്ദേഹം ഇപ്പോഴും ഇരിക്കുന്നത്. ഇന്നലെ വളരെ ദുഃഖകരമായ രീതിയിൽ കോൺഗ്രസിന്റെ ഒരു യുവ നേതാവ് അന്തരിക്കുകയുണ്ടായി. ഒരു DCC president, അദ്ദേഹം MLA ആവേണ്ട ആളായിരുന്നു എന്ന് പറഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടുത്ത 2026 MLA ആയി വരേണ്ട ആളാണ് എന്ന് പറഞ്ഞിട്ട് സങ്കടത്തോടെ പോസ്റ്റ് ഇടുന്ന കണ്ടു. അദ്ദേഹത്തിന് എത്ര 5 ലക്ഷം രൂപ സഹായം കൊടുക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയത് KPCC president അല്ല, പ്രതിപക്ഷ നേതാവും അല്ല, കെ സുധാകരനാണ്. കെ സുധാകരൻ ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം തന്നെയാണ് KPCC president എന്നാണ്. ഇതനി ഇപ്പം ഇപ്പൊ സണ്ണി ജോസഫ് നല്ല നേതാവാണെന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. അത്യാവശ്യം വൃത്തിക്ക് സംസാരിക്കുന്ന, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന അതേ ഒരു വക്കീലാണ്. ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷ് മലയാളമൊക്കെ സെൻസ് ചെയ്ത് പറഞ്ഞ ഞങ്ങൾ പലതവണ ചർച്ചകളിലൊക്കെ പങ്കെടുത്തിട്ടുള്ളതാണ്. നല്ല ആളാണ്, അദ്ദേഹത്തിന് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ KPCC president സീറ്റിൽ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് പ്രശ്നം തുടങ്ങുന്നത് സത്യം പറഞ്ഞാൽ. കാരണം ഒരു കാര്യം നേരാവണ്ണം ആലോചിക്കാനോ പറയാനോ ഒന്നും സമ്മതിക്കില്ല, അതിനുള്ള സാവകാശം ഉണ്ടാവില്ല. മീഡിയ വണിന് കൊടുത്ത ഇന്റർവ്യൂവിൽ സണ്ണി ജോസഫ് പറയുന്നത്, മുഖ്യമന്ത്രി ആവാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ KPCC president സ്ഥാനവും MLA സ്ഥാനവും രാജിവെക്കുന്നതാണ്. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല ആ മനുഷ്യൻ പറയുന്നതിന്റെ ലോജിക് എന്താണെന്നുള്ളത്. അതായത് ഈ അടുത്ത 2026 ഏപ്രിലിന് ഉള്ളിൽ ഇദ്ദേഹത്തോട് ആരെങ്കിലും മുഖ്യമന്ത്രിയാവാൻ പറയുന്നതാണോ? ഇപ്പോഴാണല്ലോ മൂപ്പര് MLA ആയിരിക്കുന്നത്, അത് രാജിവെക്കുന്ന പറയുന്നത്. ഇനി 2026 തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം സണ്ണി ജോസഫ് MLA ആവുകയും UDFന് ഭൂരിപക്ഷം കിട്ടുകയും എന്നിട്ട് സണ്ണി ജോസഫിനോട് മുഖ്യമന്ത്രിയാവാൻ ഹൈക്കമാൻഡ് പറഞ്ഞാൽ അദ്ദേഹം എന്തിനാ MLA സ്ഥാനം രാജിവെക്കുന്നത്? എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്ത കാര്യമാണ്. ഇതിനു മുന്നേ ഒരിക്കലും സണ്ണി ജോസഫ് ഇങ്ങനെ ഇത്ര അബ്സേർഡായിട്ട് സംസാരിക്കുന്ന നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്ന പോലെ തന്നെയാണ് KPCC president എന്നുള്ള വളരെ എന്താ പറയുക ഇൻസെക്യൂർ ആയിട്ടുള്ള ഭയങ്കര ന്യൂസെൻസ് ഉണ്ടാവുന്ന ഒരു സീറ്റിൽ ഇരിക്കുമ്പോൾ ഇവർക്ക് ലോജിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ള പലപ്പോഴും. സണ്ണി ജോസഫിന്റെ മുകളിൽ സണ്ണി ജോസഫ് വലിയ നേതാവാണെന്ന് അംഗീകരിക്കാത്ത ഒരു 10 തല മുതിർന്ന നേതാക്കളെങ്കിലും കേരളത്തിലെ കോൺഗ്രസിലുണ്ട്. അവരുടെ പേര് എന്നെക്കാളും വിശദമായിട്ട് അറിയുന്ന ഒന്ന് രണ്ട് പേര് പാനൽ ഉണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ എണ്ണുന്നില്ല. അവരാരും ഇദ്ദേഹത്തെ ഒരു സീനിയർ ആയിട്ടോ പ്രസിഡന്റ് ആയിട്ടോ അംഗീകരിക്കില്ല എന്നും കെ സുധാകരൻ പറയുന്ന കാര്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ എതിരായിട്ട് എന്തെങ്കിലും ഒരു കാര്യം സണ്ണി ജോസഫ് പറഞ്ഞാൽ അപ്പൊ കെ സുധാകരൻ എന്താവും പറയുക എന്നുള്ളതൊക്കെ അനുസരിച്ചിരിക്കും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള KPCCയുടെ മുന്നോട്ട് പോക്കുന്ന ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ രണ്ട് ഇൻസിഡന്റ് ഏതായാലും പ്രേംകുമാർ ഇത്രയും പറഞ്ഞു, രണ്ട് ഇൻസിഡന്റ്, അതായത് ഈയിടെ ഒരു വീഡിയോ, ഈയിടെ എന്നല്ല, ഈ സണ്ണി ജോസഫ് പ്രസിഡന്റ് ആയതിനു ശേഷം കണ്ടൊരു വീഡിയോയിൽ സണ്ണി ജോസഫിനെയും ബെന്നി ബെഹനാനെയും കൂടെ താരതമ്യം ചെയ്തുകൊണ്ടൊരു വീഡിയോ.
എന്നാലും ഞാൻ
അപ്പോൾ അത് കാണുമ്പോൾ താങ്കൾ ഈ പറഞ്ഞതുപോലെ KPCC president ആകുന്ന നിലയിലേക്കൊക്കെ എത്താറായിട്ടുണ്ടോ സണ്ണി ജോസഫ് എന്ന് സ്വാഭാവികമായി ആളുകളിലേക്കൊരു സംശയം അല്ലെങ്കിൽ ഒരു ബോധ്യം തോന്നൽ ജനിപ്പിക്കും വിധത്തിലേക്കൊരു വീഡിയോ കാണാനിടയായി. ബെന്നി ബെഹനാൻ ഏതാണ്ട് 96-ൽ AICC അംഗമായതാണ്, MLA ആയി, MP ആയി, UDF ചെയർമാനായി, കൺവീനറായി, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നു. പകരം അദ്ദേഹം സണ്ണി ജോസഫ് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ സർവീസ് സഹകരണ സംഘത്തിൻ്റെ ബോർഡ് അംഗമായെന്നോ പ്രസിഡന്റായെന്നോ ബാർ അസോസിയേഷൻ പ്രസിഡന്റായെന്നൊക്കെ പറഞ്ഞിട്ട് ആ പറയുന്നയാളിരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ അതല്ല അതിലെ വിഷയം. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ താരതമ്യങ്ങളൊക്കെ ഈ നാട്ടിൽ നടക്കുന്നു. രണ്ടാമത്തെ കാര്യം, കൗമുദിക്ക് മറ്റു കൊടുത്ത അഭിമുഖത്തെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ മറ്റൊരു മീഡിയ വേണ്ട കാര്യമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്ന് ഒരു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ ആദ്യ അഭിമുഖങ്ങളിൽ ഒന്നാണല്ലോ അദ്ദേഹം പറയുന്നത്, സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയുണ്ട്, പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം UDF ആണ് ജയിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞത് അടിച്ചു വന്നു, പത്രത്തിൽ നിന്ന് അടിച്ചു വന്നു.
യെസ്
അപ്പോൾ ആളുകൾ ചോദിക്കുകയാണ്, അപ്പം ഈ പിണറായി നാട്ടിൽ മുഖ്യമന്ത്രി ആയപ്പോഴല്ലേ കോന്നിയിലും വട്ടിയൂർക്കാവിലും ഒക്കെ അന്ന് പാലായിൽ ഇടതുപക്ഷം പിടിച്ചു, അത് കഴിഞ്ഞ് ചേലക്കരയിൽ പോയി, ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നതിലെ അബദ്ധത്തെയും ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു, വലിയ രാഷ്ട്രീയമായ തെറ്റുകൾ പറയുന്നു എന്ന ഒരു പ്രശ്നം കൂടി ചർച്ചയായി വന്നിട്ടുണ്ടെന്ന് ഞാൻ സാന്ദർഭികമായി പറഞ്ഞതാണ്. പൂർത്തിയായിക്കൊള്ളൂ രാജ്കുമാർ, പ്രേംകുമാർ.
യെസ്, അതായത് അദ്ദേഹം പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് അദ്ദേഹം ഇടതുപക്ഷ മുന്നണിയെയും പിണറായി വിജയൻ എന്നുള്ള മൂന്നാം ടേമിലേക്ക് പോകാൻ പ്രിപ്പയർ ചെയ്ത് നിൽക്കുന്ന കേരളത്തിലെ CPM ഇടതുപക്ഷത്തിലെ ഏറ്റവും തലപ്പൊക്കമുള്ള നേതാവിനെയാണ് ശത്രുവായി കാണുന്നതെന്നാണ്. സത്യത്തിൽ അങ്ങനെയല്ല. അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഇടത്തും വലത്തും നിൽക്കുന്ന കോൺഗ്രസിന്റെ അകത്തുള്ള ഒരു ഡസൻ താപ്പാനകളാണ് ഇദ്ദേഹത്തെ ഭയപ്പെടുന്നത്. ഇവരെന്ത് ചെയ്യുമെന്നുള്ളതാണ് സണ്ണി ജോസഫിന് പിടികിട്ടാത്തത്. ഇത്തരം ഭീകരന്മാരെ ഒതുക്കി കൊണ്ടുപോയ പ്രാപ്തിയോ ശേഷിയോ ഒന്നും ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൽ കെ സുധാകരനോ കെ മുരളീധരനോ ഉള്ളതുപോലെ ഒരു ധൈര്യം സണ്ണി ജോസഫിന് ഇല്ല.
ശരി, ഓക്കെ,
സണ്ണി ജോസഫിന് അതിനുള്ള പ്രാപ്തി ഇല്ല എന്നുള്ളത് ഇവർക്ക് എല്ലാവർക്കും അറിയാമെന്ന് അദ്ദേഹത്തിനും അറിയാം. അടുത്ത് നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളെ പറ്റിയിട്ട് അദ്ദേഹം ആദ്യം തന്നെ എക്സ്ക്യൂസാ പറയുന്നത്. ഈ ഡീലിമിറ്റേഷന്റെ അകത്ത് LDF ചെയ്ത് ശരിയല്ല, അതിനെതിരെ ഞങ്ങൾ കോടതിയിൽ പോകുന്ന പറയുന്നത്, അതിനെതിരെ ഇലക്ഷൻ കമ്മീഷൻ സമീപിക്കുന്ന പറയുന്നത്. മീഡിയ വണ്ണിലെ ജേർണലിസ്റ്റ് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ മുൻകൂർ ജാമ്യം എടുക്കുകയാണോ എന്ന്. നോക്കൂ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് UDFനെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചാർജ് എടുത്ത KPCC president പറയുന്നത് വാർഡ് പുനർനിർണ്ണയം ശരിയല്ല, അതിനെതിരെ കോടതി പോകുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കരമായ ഭയമുണ്ട്. സുജിത്തിന്റെ കാർട്ടൂൺ വളരെ വളരെ കൃത്യമാണ്.
ശരി.
പഞ്ചാബി ഹൗസിലെ റിങ്ങിലേക്ക് ഹരിശ്രീ അശോകൻ എടുത്തുമ്പോഴുള്ള ഹരിശ്രീ അശോകന്റെ അതേ ഫീൽ.
Okay, right.